ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vichus Vlogs-ലേക്ക് സ്വാഗതം. നരച്ച മുടി കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടുള്ള natural ഡൈ ആണ് കാണിക്കുന്നത്. ഹെന്നയും ഡൈ ഒന്നും നമുക്ക് കടയിൽ നിന്ന് വാങ്ങേണ്ട കാര്യമില്ല. അപ്പോൾ കെമിക്കലൊക്കെ അടങ്ങിയുകൊണ്ട് തന്നെ നമുക്കറിയാം അത് അപ്പോഴത്തേക്ക് മാത്രം കറുത്ത് വരികയെങ്കിലും പിന്നീട് പെട്ടെന്ന് തന്നെ വെളുത്ത് വരികയും ചെയ്യും മുടി. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് പേരയില കൊണ്ടാണ് നമ്മളിന്ന് natural hair dye ഉണ്ടാക്കുന്നത്. അപ്പോൾ പേരയിലയുടെ ഗുണങ്ങൾ പറയേണ്ട കാര്യമില്ല. നമ്മളുടെ മുടി വളരാനും മുടി കറുക്കാനൊക്കെ ഉപകരിക്കുന്നതാണ് പേരയില. അപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ കാണുന്നതാണല്ലോ. അപ്പോൾ ഇത് നമുക്ക് ഈസി ആയിട്ട് തന്നെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു ഹെയർ ഡൈ കൂടെയാണ്. അപ്പോൾ എടുക്കുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഇതുപോലുള്ള കിളുന്നെല്ലാം നോക്കിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ പേരയില ജ്യൂസ് മാത്രം ഇട്ട് മുടി കഴുകുന്നതൊക്കെ നല്ലതാണ്, മുടി വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഞാൻ ദേ കുറച്ച് പേരയില ഇതുപോലെ തന്നെ ഒടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ലപോലെ തന്നെ ക്ലീൻ ആക്കിയിട്ട് വേണം ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടെ നമുക്ക് ചേർക്കാനുണ്ട്. ഇതിൻ്റെ കൂടെ ചേർക്കുന്നത് പിന്നെ പനിക്കൂർക്ക ഇലയാണ്. അപ്പോൾ പനിക്കൂർക്കയുടെ ഗുണങ്ങളും പറയേണ്ട കാര്യമില്ല. നമുക്ക് ചുമ, അതുപോലെ തന്നെ കൊച്ചു പിള്ളേർക്കൊക്കെ പിഴിഞ്ഞു കൊടുക്കുമല്ലേ ജലദോഷമൊക്കെ വരുമ്പോൾ, അത്രയും നല്ല ഔഷധ ഗുണമുള്ള ഒരു ചെടി കൂടെയാണ് അത്. മുടി കറുക്കാനും ഒക്കെ നല്ലതാണ് പനിക്കൂർക്ക. അപ്പം നമുക്കിത് തലയിൽ അപ്ലൈ ചെയ്യുമ്പം നീര് വീഴ്ചയൊന്നും ഉണ്ടാകാതിരിക്കാനാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് കൊണ്ടുണ്ടാക്കിയ ഒരു ഹെയർ ഡൈ ആണ് ഈ കാണുന്നത്. അപ്പം നല്ല ബ്ലാക്ക് കളറിൽ തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത് നമുക്ക് മുടിയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്ത് കൊടുത്താൽ നമുക്ക് മുടിയൊക്കെ തന്നെ കറുത്ത് വരികയും ചെയ്യും. അപ്പം നരയുള്ള ഈ ഒരു ഹെയറിലാണ് നമുക്ക് ഇതുപോലെ ബ്രഷ് വെച്ച് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഒരു കെമിക്കൽ അടങ്ങിയ ഡൈ ഒന്നും കടയിൽ നിന്ന് വാങ്ങേണ്ട കാര്യമില്ല. അതിനുശേഷം നമുക്ക് റെസ്റ്റ് ചെയ്ത ശേഷം മുടി കഴുകിക്കളഞ്ഞാൽ മാത്രം മതി. അപ്പോൾ പേരയിലയുടെ ഹെയർ ഡൈ മാത്രമല്ല, ഇതുപോലെയുള്ള നമുക്ക് ജ്യൂസ് ഉണ്ടാക്കിയും വീക്കിലി ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ മുടി വാഷ് ചെയ്താൽ മുടി വളരാനും മുടിയുടെ ആരോഗ്യത്തിനൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇതുപോലെ തന്നെ മുടി മുട്ടറ്റം തന്നെ വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് പേരയില ജ്യൂസ്. അപ്പോൾ നോക്കാം നമുക്ക് എങ്ങനെയാണ് ഹെയർ ഡൈ ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ ഞാൻ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഒരു തണ്ട് പേരയിലയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് കരിഞ്ചീരകം കൂടെ വേണം. അത് നമുക്ക് വറുത്താണ് പൊടിച്ചാണ് എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ കരിഞ്ചീരകം നമ്മളുടെ മുടിക്ക് നല്ലതാണ്. അപ്പോൾ പേരയില നല്ലപോലെ തന്നെ വാഷ് ചെയ്ത് ക്ലീനാക്കി എടുക്കണം. അതിൻ്റെ ഇല മാത്രം. കരിഞ്ചീരകം ഒന്ന് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. അതിനായിട്ട് പേരയിലൊക്കെ നല്ലപോലെ തന്നെ വാഷ് ചെയ്ത് ഓരോ ഇലയും നമുക്ക് ഇതുപോലെ തന്നെ പ്രാണിയും പുഴുക്കളൊന്നും ഇല്ലാതെ നല്ല പോലെ ക്ലീനാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ജ്യൂസ് നല്ല എഫക്റ്റീവാണ് മുടിക്കൊക്കെ. അപ്പോൾ പേരയില നമ്മളുടെ എല്ലാം വീട്ടിൽ ഉണ്ടായിട്ടും ഇതിൻ്റെ ഗുണങ്ങൾ നമ്മൾ അറിയാതെ പോകല്ല്. നമുക്ക് നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ ഒക്കെ ഉണ്ടാക്കാം. അപ്പോൾ അത് ഇതുപോലെ തന്നെ പനിക്കൂർക്കയും നല്ലപോലെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് അരച്ചെടുക്കാനായിട്ട് കട്ടൻ ചായയിലാണ് അരച്ചെടുക്കേണ്ടത്. അതിനായിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ തേയിലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു ഗ്രാമ്പുവാണ് ഒരു അഞ്ചെണ്ണം ഇട്ട് കൊടുക്കുന്നത്. നല്ലപോലെ തന്നെ വെട്ടി തിളച്ച് പകുതിയായിട്ട് വേണം നമുക്ക് കിട്ടാനായിട്ട്, എന്നാലേ ആ ഗുണങ്ങളൊക്കെ ഇറങ്ങിച്ചേരത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ തന്നെ പകുതിയായ ശേഷം നമുക്കൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കണം. അപ്പോൾ ഈ വെള്ള തേയില വെള്ളവും നമ്മളുടെ മുടിക്കൊക്കെ നല്ലതാണ്. ഈ വെള്ളവും ഒന്ന് രണ്ട് പ്രാവശ്യം വീക്കിലിയൊക്കെ നമ്മളുടെ മുടിയൊക്കെ വാഷ് ചെയ്താൽ താരനും അഴുക്കുമൊക്കെ പോകാനും മുടി വളരാനൊക്കെ ഏറ്റവും ഹെൽപ്പ് ചെയ്യുന്നതാണ് തേയില വെള്ളം എന്ന് പറയുന്നത്. അപ്പോൾ ഈ വെള്ളത്തിലാണ് നമ്മളുടെ പേരയിലയും അതുപോലെ പനിക്കൂർക്കയിലയും എടുത്ത് വെച്ചത് നമുക്ക് അരച്ചൊന്നെടുക്കണം. അതിനായിട്ട് ഇതുപോലെ ഒന്ന് ചെറിയ ജാറിലൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കണം. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് അരിഞ്ഞ് കിട്ടും കേട്ടോ.
ഇടയ്ക്ക് ചെറിയ മൂത്തലൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് അരയാൻ പാടായിരിക്കും. അപ്പോൾ ചെറുതായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് അരിഞ്ഞു കൊടുക്കണം. അപ്പോൾ പനിക്കൂർക്ക ഇലയും ഞാൻ ദേ ചെറുതായിട്ട് അരിഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മളുടെ കട്ടൻ ചായ ഉണ്ടല്ലോ, അത് ആവശ്യത്തിന് മാത്രം നാലഞ്ച് സ്പൂൺ ഒഴിച്ച് കൊടുക്കണേ. ആദ്യം ഒന്ന് നിങ്ങളൊന്ന് അരച്ചിട്ട് വേണമെങ്കിൽ മാത്രം വീണ്ടും ഒഴിച്ചരച്ചാൽ മതി, അല്ലെങ്കിൽ പിന്നെ കൂടിപ്പോവും, അത് ഒത്തിരി ലൂസായി പോവും. അപ്പോൾ ദേ ഇതിൻ്റെ ജ്യൂസൊക്കെ റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ ചെറിയ നാരുകളൊക്കെ കാണും, നമുക്കറിയാം പേരയിലെ നാരൊക്കെ ഉണ്ടെന്ന് ഒത്തിരി. അപ്പോൾ ഒന്ന് സ്ട്രെയിൻ ചെയ്ത് ആ ജ്യൂസ് മാത്രമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ദേ ഈ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലാണ് നമ്മളുടെ ഹെയർ ഡൈ തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് നമുക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന കരിഞ്ചീരകം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് വറുത്ത് കൊടുക്കണേ. ഒരു ടേബിൾ സ്പൂൺ ഉലുവ കൂടി ഇട്ടിട്ടുണ്ട്. ഇത് രണ്ടും നല്ലതാണ് നമ്മളുടെ മുടി വളരാനൊക്കെ. ഉലുവയും നമുക്ക് ആൻറ്റി ഓക്സിഡൈഡൊക്കെ ഒത്തിരി ഉള്ളതുകൊണ്ട് മുടിക്ക് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇത് രണ്ടും നല്ലപോലെ കരിഞ്ഞ് കിട്ടണമേ, എന്നാലും നമുക്ക് ആ ബ്ലാക്ക് കളറിലെ പൊടി കിട്ടുകയുള്ളൂ പൊടിക്കുമ്പം. അപ്പോൾ അത് നല്ലപോലെ കരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി തണുത്ത ശേഷം മാത്രമാണ് നമുക്ക് ജാറിലിട്ട് നല്ല ഫൈൻ പൗഡറായിട്ടൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഇത് നല്ലപോലെ കരിഞ്ഞ് കിട്ടാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ തണുത്ത ശേഷം മാത്രമേ ജാറിലിട്ട് പൊടിക്കാവുള്ളൂ. അപ്പോൾ ഇത് നമ്മളുടെ ഇത് തണുത്തൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി നല്ല ക്ലീനായിട്ട്, വെള്ളമൊന്നും പാടില്ല, നല്ല ക്ലീനായിട്ടുള്ള ജാറിലിട്ട് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇത് പൊടിച്ച് വെച്ചാൽ നമുക്ക് പേരയില ജ്യൂസ് ഉണ്ടെങ്കിൽ ഹെയർ ഡൈ ഉണ്ടാക്കാനായിട്ട് ഏറ്റവും എളുപ്പമാണ്. അപ്പോൾ ഒത്തിരിയൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചധികം പൊടിച്ച് വെക്കുവാണെങ്കിൽ എപ്പോഴും പൊടിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ അതേ നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ചെയ്യേണ്ടത് നമുക്ക് ഇതിൻ്റെ മിക്സിങ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു ഇരുമ്പ് ചീനിച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. ആവശ്യത്തിന് മാത്രം ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് നമ്മളുടെ കരിഞ്ജീരകവും ഉലുവയുടെയും പൊടി. അതിനുശേഷം മെഹന്തിപ്പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നല്ല ഫ്രഷ് പൊടി നോക്കാൻ എടുക്കാൻ ശ്രദ്ധിക്കണം. ഒരു ടേബിൾ സ്പൂൺ ഇട്ട് രണ്ടും കൂടെ മിക്സാക്കിയ ശേഷം പേരയില ജ്യൂസ് നമുക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം, ഒഴിച്ചു കൊടുക്കാവേ. അപ്പോൾ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കണം, ഒത്തിരി ലൂസായാൽ നമ്മളുടെ തലമുടിയിൽ നിന്നൊക്കെ ഒലിച്ചിറങ്ങും കേട്ടോ. അപ്പോൾ അത് ആവശ്യത്തിന് മാത്രം കുറേശ്ശെ ഓരോ ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുത്ത് ഒരു തിക്ക് പേസ്റ്റ് പരുവത്തിൽ നമുക്ക് ആക്കിയെടുക്കണം. അപ്പോൾ ഇനി നമുക്ക് ഇത് ഇന്ന് തന്നെയല്ല, പിറ്റേ ദിവസം ഒരു ദിവസം ഫുള്ള് ഓവർനൈറ്റ് റെസ്റ്റ് ചെയ്ത ശേഷമാണ് എടുക്കുന്നത്. അപ്പോൾ വേണമെങ്കിൽ നമുക്കൊന്നും കൂടെ ഈ ജ്യൂസ് ഒഴിച്ച് കൊടുത്ത് ലൂസാക്കി എടുത്താൽ മാത്രം മതി. ഇതോ അല്ലെങ്കിൽ നമുക്ക് കോക്കനട്ട് ഓയിലോ ഒഴിച്ച് കൊടുക്കാം പിന്നെ വേണമെങ്കിൽ. അപ്പോൾ അത് പിറ്റേ ദിവസം നോക്കിയപ്പം നമുക്ക് നല്ല പോലെ പെർഫെക്റ്റായിട്ട് കറുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇരുമ്പ് ചീനിച്ചട്ടി എടുക്കുവാണെങ്കിൽ നല്ല പോലെ തന്നെ കറുത്ത് വരാൻ കറുത്ത് വരികയും ചെയ്യും. അപ്പോൾ ഇനി നമുക്കിത് തലമുടിയിൽ അപ്ലൈ ചെയ്താൽ മാത്രം മതി. വേ ഒത്തിരി തിക്കാണെങ്കിൽ കുറച്ച് കോക്കനട്ട് ഓയിലോ അല്ലെങ്കിൽ നമ്മളുടെ ജ്യൂസോ തന്നെ ആഡ് ചെയ്യാം. ഇതുപോലെ നരയുള്ള ഹെയറിലൊക്കെ ഒരു ബ്രഷ് വെച്ച് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതിന് ശേഷം നമുക്ക് റെസ്റ്റ് ചെയ്ത ശേഷം വേണം കഴുകിക്കളയാൻ. അപ്പം നമുക്ക് മുടി മാത്രമല്ല നമ്മളുടെ മീശയും താടിയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് ഏറ്റവും നല്ലതാണ്. നമുക്ക് കഴുകിക്കളയാൻ കെമിക്കൽ അടങ്ങിയ ഷാമ്പൂ ഒന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല. നമ്മളുടെ ബാക്കി വന്ന ഇതുപോലുള്ള പേരയില ജ്യൂസ് കുറച്ച് വെള്ളത്തിൽ ആഡ് ചെയ്ത് നമ്മളുടെ മുടിയിലൊക്കെ ഒന്ന് കഴുകിക്കളഞ്ഞാൽ മാത്രം മതി. അതുപോലെ തന്നെ നമ്മളുടെ മുടിയിലൊക്കെ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ ലേഡീസിനൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച് മുടി നീട്ടം വെക്കാനും വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ വാഷ് ചെയ്ത ശേഷം നമ്മളുടെ മുടിയും അതുപോലെ തന്നെ മീശയും ഒക്കെ കറുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ നാച്ചുറൽ ഡൈ ഹെയർ ഡൈ ഒന്ന് ട്രൈ ചെയ്യണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.